തൊട്ടടുത്ത അയൽവാസികളാണ്. അവർ മണ്ണെടുക്കുന്ന സമയത്ത് നമ്മൾ നമ്മൾ തന്നെ നാട്ടിലില്ലാത്ത സമയത്താണ് മണ്ണെടുക്കൽ. ആ സമയം നോക്കിയിട്ടാണ് ഒരു മൂന്നാല് ദിവസം കൊണ്ട് മണ്ണെടുക്കലും പരിപാടിയൊക്കെ ചെയ്തത്. അപ്പോൾ അവർ ഫോണിൽ കൂടെ നമ്മൾ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു മണ്ണെടുത്ത ഉടനെ അവർ പ്രൊട്ടക്ഷൻ വാള് നല്ല ഹെവി ആയിട്ട് കോൺക്രീറ്റ് ചെയ്ത് കെട്ടിത്തരും. അപ്പോൾ കുറച്ച് സ്ഥലം ഒഴിവാക്കിയിട്ട് മണ്ണെടുക്കുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പാട് ചെയ്യുമെന്ന് പറഞ്ഞാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഒന്നര കൊല്ലത്തിന്റെ അടുത്തായി. അവരെല്ലാവരുടെ അടുത്തും നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടാണ്. അതിന്റെ ശേഷം നമ്മളെ മതിൽ രണ്ടു പ്രാവശ്യം പൊളിഞ്ഞാടി നമ്മളെ ചെലവ് തന്നെ കെട്ടി. ഇപ്പൊ ഈ ഒരു മഴ ഇങ്ങനെ അടഞ്ഞു നിൽക്കുന്ന മറ്റൊരു ദുരന്തമാണ്. അതാർക്കും മഴനെ ഇപ്പൊ ആർക്കും തടുക്കാൻ കഴിയില്ല. പക്ഷെ അവര് വരുത്തിയേക്കണ ഇനയാണ്. ഇപ്പൊ അവരിപ്പോ ശരിയാക്കി തരാന്ന് ഇപ്പോഴും വാക്കാൽ പറയുന്നുണ്ട്. രേഖാമൂലമൊന്നുമില്ല. ഇതിപ്പോ നമ്മള് അടുത്തടുത്തുള്ള ആളുകളെല്ലാം വെച്ചിട്ട് നമ്മൾ തടുക്കാനോ എതിർക്കാനോ അതിന് സ്റ്റേ കൊണ്ടുവരാനോ നമ്മൾ പോയതുമില്ല. ഇപ്പൊ എന്തായാലും കിണറും മോട്ടറും വെള്ളവും ആ ഭാഗത്തുനിന്ന് ആൾക്ക് നടക്കാൻ വയ്യ. ഇപ്പൊ വില്ലേജ് ഓഫീസർ വന്നിട്ട് ഇവിടെ മാറി താമസിക്കേണ്ടി വരും. ബന്ധുക്കളൊക്കെ മാറി താമസിക്കേണ്ട അവസ്ഥ വരും എന്നാണ് പറഞ്ഞത്, മഴ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കണ്ടീഷൻ ഇങ്ങനെ ഉള്ളത്. എന്തെങ്കിലും അവര് അവരെന്തെങ്കിലും അത് സ്പീഡാക്കി ചെയ്തു തന്നാൽ നമുക്ക് സ്വസ്ഥമായിട്ട് വീട്ടില് വീട്ടിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാന്നുള്ള ഇതില്ല. രാത്രി ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങനെ സ്വ- സമാധാനത്തോടെ ഇങ്ങനെ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയുള്ളത്. ഇപ്പൊ ബാക്കിത്തെ മതിൽ പൊളിഞ്ഞാടി ഇപ്പൊ അതും അങ്ങനെ എടുക്കണം. അപ്പൊ ഇപ്പൊ സാധു വയസ്സായ ആളിപ്പോ ദാ കല്ലൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.